ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത മുരുകമന്ത്രത്തെക്കുറിച്ചാണ്. നമ്മളിൽ എല്ലാവർക്കും തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്. നമ്മൾ എപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മുടെ കടങ്ങൾ മാറിക്കിട്ടണം, നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടണം, നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും സ്വസ്ഥമായിട്ടും സമാധാനത്തോടു കൂടിയും ഉറങ്ങുവാൻ സാധിക്കണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയായിരിക്കും എല്ലാവരും കൂടുതലായിട്ട് ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന ഒരു കാര്യമാണ്, യാതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ നമ്മൾ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ ആവശ്യം അത് ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ഓരോ ദിവസങ്ങൾ തോറും കടങ്ങൾ കൂടി വരികയാണ്. വാങ്ങിയ പണം തിരികെ കൊടുക്കുവാൻ പറ്റാതെ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ജീവിതകാലം മുഴുവൻ ഇതുപോലെയുള്ള തന്നെ ജീവിച്ചു തീർക്കേണ്ടി വരുമോ? നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളും ഇതോർത്ത് വളരെയധികം വിഷമിക്കുകയാണ്. ഉണ്ണാനും ഉറങ്ങുവാനും സാധിക്കുന്നില്ല. ഇതിൽ നിന്ന് എനിക്കൊരു മോചനമില്ലേ? ഭഗവാനെ എത്ര വിളിക്കണം, എത്ര പ്രാർത്ഥിക്കണം, എത്ര മന്ത്രങ്ങൾ ജപിക്കണം, എന്നിട്ടും എന്നോട് എന്തേ കരുണ കാണിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അത്ഭുത പരിഹാര മാർഗം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും, ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും ആദ്യം അച്ഛനോട് പോയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഏതൊരു കാര്യങ്ങളും പറയുവാൻ നിൽക്കില്ല. മറിച്ച് അമ്മയോട് ആദ്യം ഏതു കാര്യങ്ങളാണെങ്കിലും അവതരിപ്പിക്കും. അമ്മ അച്ഛനോട് വളരെ പതുക്കെ പോയി ആ ഒരു സമയങ്ങൾ നോക്കി അച്ഛനോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി അച്ഛന്റെ അടുത്ത് നിന്ന് ഗ്രീൻ സിഗ്നൽ വാങ്ങിത്തരുകയും ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ചെറുപ്പം മുതൽക്കേ ചെയ്തു വരുന്ന ഒരു ശീലമാണ്. ഇപ്പോൾ നമ്മുടെ മക്കൾ അതുപോലെ തന്നെയാണ് ചെയ്തു വരുന്നത്. ഇതെല്ലാ വീടുകളിലും ഉണ്ടാകുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മുരുക ഭഗവാനോട് നമ്മുടെ പ്രാർത്ഥനകൾ വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എന്റെ പ്രാർത്ഥനകളൊന്നും എന്തേ നിറവേറുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം മാത്രം ഓർക്കുക, നമ്മൾ ഭഗവാനോട് ഡയറക്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. പക്ഷേ നമ്മൾ അതിന് മുന്നേ നമ്മുടെ പ്രാർത്ഥനകളും വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും പറയേണ്ട ഒരാൾ കൂടിയുണ്ട്. അത് വേറെ ആരുമല്ല, സാക്ഷാൽ വള്ളി ദേവി അമ്മ തന്നെയാണ്. ഭഗവാൻ ശൂരസംഹാരത്തിന് പോകുന്ന സമയത്ത് പോലും ഇച്ഛാശക്തിയും ക്രിയാശക്തിയുമായ വള്ളിദേവിയെയും ദൈവാനിയെയും മാറ്റി നിർത്തിയതിനു ശേഷം മാത്രമാണ് സംഹാരത്തിന് പോയത്. കാരണം അവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ രൗദ്രഭാവം ഭഗവാന് വരില്ല. കാരണം എപ്പോഴും സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയുമാണ് ഭാര്യമാർ തന്നെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലുള്ള സ്നേഹമാണ് അവർക്കും ഭഗവാൻ തിരികെ കൊടുക്കുന്നത്. അതേ സ്നേഹം തന്നെയാണ്, അതേ വാത്സല്യം തന്നെയാണ് അച്ഛൻ നമ്മളോടും കാണിക്കുന്നത്, മുരുക ഭഗവാൻ നമ്മളോടും കാണിക്കുന്നത്.
എങ്കിലും അമ്മമാർ പറയുന്ന സമയത്ത് അച്ഛന്മാർ പെട്ടെന്ന് തന്നെ കേൾക്കുകയും അത് നിറവേറ്റി തരുകയും ചെയ്യുന്നതായിരിക്കും. അത് സ്വാഭാവികമായിട്ടും ഉള്ളൊരു കാര്യമാണ്. ശിവഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് പാർവതി ദേവിയെ ശക്തിയുടെ സ്വരൂപമായിട്ടാണ് കരുതപ്പെടുന്നത്? അതുപോലെ തന്നെ പെട്ടെന്ന് മനസ്സലിയുന്ന ദേവി കൂടിയാണ് പാർവതി ദേവി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പാർവതി ദേവിയോട് വിഷമങ്ങളെല്ലാം പറയും. ദേവി, നിങ്ങളല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വന്നാൽ നമുക്ക് വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് തിരുപ്പതി പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, താഴെ അലമേലു മങ്കാപുരത്ത് പോയി പത്മാവതി ദേവിയെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിൽ ചെന്നാൽ അതിന്റെ പരിപൂർണമായ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ എന്നും നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മുരുക ഭഗവാനെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ വള്ളി ദേവിയെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഇനി സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി അല്ല എന്നുണ്ടെങ്കിലും വേറെ ഏത് കാര്യങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും സാരമില്ല, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കുകയാണ്. ആ മനസ്സിൽ വന്ന് ഭഗവാൻ കുടികൊള്ളണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും. അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ എടുക്കുന്ന സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടാകുന്ന സമയത്ത് ഭർത്താവിനെ നമ്മൾ നമ്മുടെ ഏതൊരു കാര്യങ്ങൾക്ക് കൊണ്ടുപോവുകയാണെങ്കിലും അവർക്ക് അർഹിക്കുന്ന ആ ഒരു ബഹുമാനമുള്ള സ്ഥലത്ത് മാത്രമേ അവരെ കൊണ്ടുപോവുകയുള്ളൂ. മാത്രമല്ല, അവർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ വീട് ശുദ്ധമായിരിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എത്ര വയ്യ എങ്കിലും പോലും ഭർത്താവിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമി നമ്മുടെ മനസ്സാകുന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളുവാൻ വരുന്ന സമയത്ത് അതിന് മുന്നേ നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കുവാൻ വേണ്ടി വള്ളിദേവി നമുക്ക് അനുഗ്രഹം തരുന്നതായിരിക്കും. അതായത് ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നെങ്കിൽ മാത്രമേ മുരുക ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങളെ ഉടനെ തന്നെ നിറവേറ്റി തരികയുള്ളൂ. ഭഗവാനാണ് അല്ലേ, വേറെ ആരുമല്ല. നമ്മൾ പോലും ഒരു സ്ഥലത്ത് പോയി ഇരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ആ ഒരു കസേരകളിൽ ഒരു പൊടി ഉണ്ടെങ്കിൽ പോലും നമ്മൾ അയ്യോ ഇതെന്താ പൊടി എന്ന് പറഞ്ഞ് മാറി വേറെ കസേരകളിൽ ഇരിക്കുന്ന ഒരു ശീലമാണ് നമുക്കെല്ലാവർക്കും. അങ്ങനെയാകുമ്പോൾ ഈ ലോകത്തിന്റെ പരമ്പൊരുളായ മുരുക ഭഗവാൻ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കണം. ഭഗവാൻ വന്ന് നമ്മുടെ മനസ്സിൽ കുടികൊള്ളുവാൻ വേണ്ടിയുള്ള ശക്തിയും മായ അകറ്റി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുവാനും വേണ്ടിയാണ് നമ്മൾ വള്ളിദേവിയെ ആദ്യം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ വള്ളിദേവിയെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള ഒരു അത്ഭുത വരികൾ, നമ്മുടെ വേൽമാറലിലെ അത്ഭുത വരികളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാനായിട്ട് പോകുന്നത്. നമ്മൾ അധികം പേരും ഇപ്പോൾ വേൽമാറൽ ചൊല്ലുവാനും പ്രാർത്ഥിക്കുവാനും വഴിപാടുകൾ ചെയ്യുവാനും വേൽ വഴിപാട് ചെയ്യുവാനും വേൽ അഭിഷേകം ചെയ്യുവാനും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ജീവിതത്തിലെ ഏതൊരു കഷ്ടപ്പാടിനെയും ഇല്ലാതാക്കുവാൻ, അതും പെട്ടെന്ന് ഇല്ലാതാക്കി തരുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വഴിപാടും ഒരു മന്ത്രജപവുമാണ് വേൽ വഴിപാടും വേൽമാറൽ മഹാമന്ത്രവും എന്ന് പറയുന്നത്. അരുണഗിരിനാഥർ സ്വാമികൾ വേൽമാറൽ മഹാമന്ത്രം എഴുതുന്ന സമയത്ത് ഭഗവാൻ കണ്ണുകളടച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലവിരുത്തൻ എനതുളത്തിൽ ഉரை കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ എന്നുള്ള 4 വരികൾ എഴുതി കഴിഞ്ഞ ഉടനെ അരുണഗിരിനാഥൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ വള്ളിദേവിയാണ്. അതായത് വള്ളിദേവിയെ തൻ്റെ മനസ്സിൽ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ വള്ളിദേവിയെ മനസ്സിൽ കാണുവാൻ സാധിച്ചതിനാലാണ് അതിനടുത്ത വരികളിൽ ഈ ഒരു 4 വരി എഴുതിയത്. പരുത്ത മുലൈ സിരുത്ത ഇടൈ വെളുത്ത നഗൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരുമി വിഴിക്കു നികരാകും. വീണ്ടും പറയാം. പരുത്ത മുലൈ സിരുത്ത ഇടൈ വെളുത്ത നഗൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരുമി വിഴിക്കു നികർ ആകും. അതായത് നിങ്ങൾ കണ്ണുകളടച്ച് ഞാൻ ഈ പറയുന്ന വരികളൊന്ന് കേട്ടു നോക്കുക. ആദ്യം വേൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വേൽ എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് വള്ളിദേവി നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നത്. വളരെ നേർത്ത ഒരു ചെറു ചിരിയോടുകൂടി തൻ്റെ കണ്ണുകൾ കൊണ്ട് നമുക്കെന്താണോ ആവശ്യം അത് നിറവേറ്റി തരുവാൻ വേണ്ടി മുരുക ഭഗവാനോട് നമുക്ക് വേണ്ടി വള്ളിദേവി മുരുക ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. എങ്ങനെ? വളരെ നേർത്ത ആ ഒരു പുഞ്ചിരിയോടുകൂടി തൻ്റെ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. അവരെന്താണോ ചോദിക്കുന്നത് അത് കൊടുത്തനുഗ്രഹിക്കൂ എന്ന് പറയുന്നത്. ദേവിയുടെ കണ്ണിനെയാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മൾ മീനാക്ഷി, കാമാക്ഷി, വിശാലാക്ഷി എന്നിങ്ങനെ ഒരുപാട് ദേവിമാരുടെ പേരുകൾ പറയുന്നുണ്ട്. ഈ അക്ഷി എന്ന് പറയുന്നത് എന്താണ്? കണ്ണ്, അഴക് എന്നാണ് പറയുന്നത്. മീനാക്ഷി എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ വരുന്നത്? മീനിൻ്റെ കണ്ണുകൾ പോലുള്ള ദേവി മീനാക്ഷി അമ്മ. അതുപോലെ തന്നെ വള്ളിദേവിയുടെ കണ്ണുകൾ അതുപോലെയുള്ളതാണ് എന്നാ പറയുന്നത്. അത്രയും സുന്ദരമായ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ച് തൻ്റെ പ്രിയതമനോട് അപേക്ഷിക്കുകയാണ് നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുവാൻ വേണ്ടി. അതായത് വേലിന് എത്രമാത്രം കൂർമ്മയുണ്ടോ അതുപോലെ തന്നെ ദേവിയുടെ കണ്ണുകൾക്കും കൂർമ്മയുണ്ട്. വേലെങ്ങനെയാണുള്ളത്? താഴെ നേർത്തതും മുകളിൽ അത് വേലിൻ്റെ എങ്ങനെയാണ് നമ്മുടെ ഒരു കൈപ്പത്തി വെച്ച് നോക്കുമ്പോൾ നമുക്കറിയുവാൻ സാധിക്കും വേലിൻ്റെ ആ ഒരു രൂപം പോലെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നേരിയതും കൂർമ്മയായതും സൂര്യനെ പോലെ ജ്വാലയായി പ്രകാശിക്കുന്നത് പോലുള്ളതുമാണ് ദേവി എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നു. അതുപോലെ പ്രകാശിക്കുന്ന ഒന്ന് തന്നെയാണ് വേലും. അതുകൊണ്ടാണ് വേലിനെയും വള്ളിദേവിയെയും അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ ഒരുമിച്ച് പറയുന്നത്. ഈ വരികൾ 4 വരികൾ മാത്രം പറഞ്ഞാൽ പോരാ. അതിനുശേഷം തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തൻ എനതുളത്തിലുറെ കറുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ എന്ന് പറയണം. അതിൻ്റെ വരികൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കാം.
പരുത്ത മുലൈ സിരുത്ത ഇടൈ വെളുത്ത നഗൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരസിരുമി വിഴിക്കു നികർ ആകും. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ തിരുത്തണിയിൽ ഉദിത്തരുളും എന്ന് തുടങ്ങുന്ന വരികളും പറയാം. ഇങ്ങനെ 6 പ്രാവശ്യം ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലി വരിക. നിത്യവും രാവിലെ ദീപം തെളിയിക്കുമ്പോൾ ഇത് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമ്മൾ ദീപം തെളിയിക്കുമ്പോൾ ഞങ്ങൾക്കിന്ന് പറ്റില്ല, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറയുന്നവരാണെങ്കിൽ ദീപം തെളിയിക്കാതെയും നമ്മൾ എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഇത് ചൊല്ലാമെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും അതിൻ്റേതായ ഒരു രീതിയും മുറകളുമുണ്ട്. അപ്പോൾ നമ്മൾ ദീപം തെളിയിക്കുമ്പോൾ ചൊല്ലുന്നത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഫലം തരുന്ന ഒന്നാണ്. ഇനി സാധിക്കില്ല എന്ന് പറയുന്നവർ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഇത് ജപിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ എപ്പോഴും ദീപം തെളിയിക്കുന്ന സമയത്തും മുരുക വഴിപാടുകൾ ചെയ്യുന്ന സമയത്തും ഭസ്മം നമ്മുടെ തിരുനെറ്റിയിൽ അണിഞ്ഞുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുക. ഇനി ദീപം തെളിയിക്കുമ്പോൾ അല്ലെങ്കിലും ഭസ്മം നമ്മുടെ നെറ്റിയിൽ അണിഞ്ഞുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് ചൊല്ലാം. കാരണം ഭസ്മത്തിന് തീട്ട് എന്ന ഒന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഭസ്മം അണിഞ്ഞുകൊണ്ട് ഈ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണം, പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, വേദനകൾ മാറിക്കിട്ടണം എന്നിങ്ങനെ പലായിരം പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി നമ്മളിപ്പോൾ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭസ്മം അണിഞ്ഞുകൊണ്ട് ഏത് വഴിപാടുകളും പൂജകളും ചെയ്യുകയാണെങ്കിലും അതിനെല്ലാം പെട്ടെന്ന് ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളെ മുതൽക്ക്, അതായത് വെള്ളിയാഴ്ചയാണ് നാളെ, നാളെ മുതൽക്ക്, അതും പ്രത്യേകിച്ച് കാർത്തിക മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസമാണ്, അഷ്ടമി തിഥിയും കൂടിയാണ്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഈ ഒരു മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങുക. എത്ര ദിവസം എന്ന കണക്ക് വേണ്ട. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, നമുക്ക് വളരെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഓരോ പ്രശ്നങ്ങൾ തീരുമ്പോഴും മറ്റൊന്ന് വന്നു ചേരുന്നു, അത് തീർക്കാൻ നിൽക്കുമ്പോൾ വേറെ പലതും വരുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണം. കാരണമെങ്കിൽ മാത്രമേ ഈ കലിയുഗത്ത് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് നമ്മൾ മനസമാധാനത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. സന്തോഷം എന്നത് വേറെ, മനസമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് വേറെ. കാരണം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മളെ തേടിയെത്തും, നമുക്കതെല്ലാം നിറവേറി കിട്ടും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഉണ്ണുന്ന ഒരു ഉരുള ചോറാണെങ്കിലും അത് തൃപ്തിയായിട്ട് കഴിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരാണ് ഈ ജീവിതത്തിൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്നാണ് പറയുന്നത്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും സമാധാനമുണ്ടെങ്കിൽ നമ്മളെക്കാൾ വലിയ ഭാഗ്യവാന്മാർ വേറെ ആരും തന്നെ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സമാധാനം, ഒരു ഭാഗ്യം നമ്മളെ തേടി വരുവാൻ വേണ്ടി നമുക്ക് അരുണഗിരിനാഥർ സ്വാമികൾ അരുളിയ നമ്മുടെ വേൽമാറൽ മഹാമന്ത്രത്തിലെ ആ മന്ത്രം, ആ വേൽമാറൽ പുസ്തകം നമുക്ക് മുഴുവനായും ദിവസവും ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാം. പക്ഷെ പലർക്കും ഇപ്പോൾ അതിന് സമയം കിട്ടുന്നില്ല. നമ്മുടെ ജോലികളും നമുക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് സമയം കിട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വള്ളിദേവിയുടെയും മുരുക ഭഗവാന്റെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി നാളെ മുതൽ മറക്കാതെ ചൊല്ലി നോക്കുക. ഉണർന്നതും ഒന്ന് കുളിക്കുക, പെട്ടെന്നൊരു നെയ്ദീപമോ അല്ലെങ്കിൽ ഒരു ദീപമോ തെളിയിച്ചുകൊണ്ട് 6 പ്രാവശ്യം മാത്രം, ഒരുപാട് പ്രാവശ്യമൊന്നും ചൊല്ലാനായിട്ട് പറയുന്നില്ല, വെറും 6 പ്രാവശ്യം നമ്മൾ ഈ മന്ത്രം ജപിച്ചാൽ മതിയാകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു നോട്ട് പുസ്തകം എടുക്കുക. 6 പ്രാവശ്യം നിത്യവും ഈ മന്ത്രങ്ങൾ രണ്ടും, തിരുത്തണിയിലും പരുത്തമുലയും നമുക്ക് എഴുതി വരിക. ഇത് രണ്ടും എഴുതുമ്പോൾ നമ്മൾ ചൊല്ലുന്നതിനേക്കാൾ വേഗത്തിൽ ഫലം നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ചൊല്ലുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ ശ്രദ്ധകൾ വേറെ പല കാര്യങ്ങളിലും പോകും. ചിലരെങ്കിലും നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് ഫോൺ അടിക്കുന്നുണ്ടല്ലോ, ആരാണെന്ന് നോക്കണം, അല്ലെങ്കിൽ അടുപ്പിൽ പാൽ വെച്ചിട്ടുണ്ടല്ലോ എന്നെല്ലാം നമ്മളിങ്ങനെ പല തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എഴുതുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയും പോകില്ല. നിങ്ങൾ ഓരോ അക്ഷരങ്ങൾ എഴുതുമ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധ മുഴുവൻ ആ അക്ഷരങ്ങളിലായിരിക്കും പതിയുന്നത്. അതുകൊണ്ടാണ് എഴുതുകയാണെങ്കിൽ പെട്ടെന്ന് 100-ൽ 100% ഫലം ലഭിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് ഒരു രൂപ പോലും ചിലവുകളില്ല. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാം. കാര്യങ്ങൾ ചെറുതാണെങ്കിൽ പോലും ഫലം എന്ന് പറയുന്നത് 100 ഇരട്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ നാളെ തന്നെ ഇതൊന്ന് ചെയ്തു നോക്കൂ, നാളെ തന്നെ തുടങ്ങി നോക്കൂ, തീർച്ചയായും ഫലമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, ഭഗവാന്റെ കഥകൾ, തിരുനാമങ്ങൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.